വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കിൽ നിന്ന് ഒഴുകുന്ന ജലം വീടുകളിലേക്ക് കയറുന്നതോടെ ദുരിതത്തിലായിരിക്കുകയാണ് തിരുവനന്തപുരം കഴക്കൂട്ടം ചന്തവിള ഉള്ളൂർക്കോണം നിവാസികൾ. മണിക്കൂറോളം പമ്പിംഗ് തുടരുന്നതിനാലാണ് വീടുകളിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്നത്. ഓട നിർമ്മിച്ച് വെള്ളം ഒഴുക്കിവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴക്കൂട്ടം ചന്തവിള വാർഡിലെ ഉള്ളൂർക്കോണത്തെ കാഴ്ചയാണിത്. റോഡിലും വീട്ടിലുമെല്ലാം വെള്ളം. വാട്ടർ അതോറിറ്റി ആറ്റിങ്ങൽ ഡിവിഷനിൽ നിന്ന് പമ്പ് ചെയ്യുന്ന കുടിവെള്ളമാണ് ഈ പ്രദേശത്തെയാകെ വെള്ളത്തിൽ മുക്കുന്നത്. പരാതി പറഞ്ഞു മടുത്തിട്ടും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ.
ഞങ്ങളുടെ വീട് നഷ്ടമാവും, ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അതിലുപരിയായിട്ട് അടുത്തുള്ള ഞങ്ങൾ ഈ വെള്ളം വെട്ടിച്ചേർത്ത് വിടുമ്പോഴത്തേക്കും അടുത്തുള്ള വീടുകളിലും ഇതുപോലെ അവരുടെ നടയിലും വെള്ളം നിറഞ്ഞു വരുന്നുണ്ട്.
വെള്ളക്കെട്ടിനെ തുടർന്ന് വീടിന് പോലും തകരാറ് സംഭവിച്ചിരിക്കുകയാണ്.
5-6 മണിക്കൂറോളം ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കുറേ ഇങ്ങ് വന്ന് വെള്ളം മൊത്തം ഇങ്ങനെ തട്ടി നിന്നിട്ട് ചുവര് മൊത്തം ഇടിഞ്ഞ ഒരു പരുവായി. എല്ലാവരുടെയും വീട് ഇവിടെ തൊട്ടടുത്തുള്ള എല്ലാവരുടെയും വീട് ഏകദേശം ഇടിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്.
കുന്നിൻ പ്രദേശമായതിനാൽ താഴ്ന്ന ഭാഗത്തുള്ള വീടുകൾക്കും വെള്ളം ഭീഷണിയാണ്. വാർഡ് കൗൺസിലർ അടക്കം വാട്ടർ അതോറിറ്റിക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ആക്ഷേപം. MediaOne, Thiruvananthapuram.